തെക്കിനി തന്നിൽ പുറം ചാരിയൊന്നിരുന്നുണ്ണിയെ മാറോടു ചേർത്തിടുമ്പോൾ തെക്കേ പറമ്പിൽ നിഗളിച്ചൊടുങ്ങിയ വെണ്ണീറു തന്നിൽ മിഴിയുടക്കും. തെക്കിനി തന്നിൽ പുറം ചാരിയൊന്നിരുന്നുണ്ണിയെ മാറോടു ചേർത്തിടുമ്പോൾ തെക്കേ പറമ്പിൽ നിഗളിച്ചൊടുങ്ങിയ വെണ്ണീറു തന്നിൽ മിഴിയുടക്കും. തെങ്ങരക്കാറ്റൊന്നു വീശി വിളക്കിലെ തൈമാലി തെല്ലൊന്നു മങ്ങി. ചന്ദനഗന്ധം പരത്തുന്ന കാറ്റു വന്നേതോ രോദനം പാടി. തെക്കേ പറമ്പിൽ നിന്നാരോ മുറിച്ചോരു താരവമായ ഇലയതിന്മേൽ നാലാളുകൂടി എടുത്തു കിടത്തിയിട്ടാരോ കീർത്തനം ചൊല്ലി. തെക്കേ പറമ്പിൽ നിന്നാരോ മുറിച്ചോരു താരവമായ ഇലയതിന്മേൽ നാലാളുകൂടി എടുത്തു കിടത്തിയിട്ടാരോ കീർത്തനം ചൊല്ലി. സൗഭാഗ്യതന്തുവൻ മാറിലണിയിച്ചു സൗഭഗമേകിയ നാളിൽ സൗഭാഗ്യവതിയായി എന്നും കഴിയുവാൻ എന്തിനനുഗ്രഹം തന്നു, എന്തിനനുഗ്രഹം തന്നു. ഇല്ല മറക്കുവാനാകില്ല എന്നിൽ നീ മുല്ലയായി വന്നു പടർന്ന കാലം. ഇല്ലായ്മ മാറ്റുവാൻ ഓമൽ കിടാവിനെ സമ്മാനമായിട്ടു തന്നു. ഇല്ലായ്മ മാറ്റുവാൻ ഓമൽ കിടാവിനെ സമ്മാനമായിട്ടു തന്നു.
അച്ഛനീ മുറ്റത്തു ചാച്ചുന്നതെന്തിനാണെന്നുണ്ണി ചോദിച്ചു നിൽക്കേ, മാറോടു ചേർത്തൊരു മുത്തം കൊടുക്കുവാൻ മാത്രമവൾക്കു കഴിഞ്ഞു. മാറോടു ചേർത്തൊരു മുത്തം കൊടുക്കുവാൻ മാത്രമവൾക്കു കഴിഞ്ഞു. എരിയുന്ന ചിതയിലങ്ങമരുന്നതിൻ മുമ്പേ ഒരു നോക്കു കാണുവാൻ വന്നു. പിച്ച നടക്കുന്ന കുഞ്ഞിൻ്റെ കൈപിടിച്ചാരോ വായ്ക്കരി തന്നു. പിച്ച നടക്കുന്ന കുഞ്ഞിൻ്റെ കൈപിടിച്ചാരോ വായ്ക്കരി തന്നു. തോളോടു ചേർന്നിരുന്നൂയലിട്ടാടിയ തൈമാവിൻ കടവെട്ടിയാരോ. രാത്രി തന്നെ കാന്ത യാമങ്ങളിൽ നമ്മൾ ഈ മാവിൻ ചോട്ടിയിലിരുന്നതല്ലേ. രാത്രി തന്നെ കാന്ത യാമങ്ങളിൽ നമ്മൾ ഈ മാവിൻ ചോട്ടിയിലിരുന്നതല്ലേ. നാട്ടാരുകൂടി തിരക്കുകൂട്ടുമ്പോഴും നരകാമയം പൂകി വീഴുമ്പോഴും, നാട്ടാരുകൂടി തിരക്കുകൂട്ടുമ്പോഴും നരകാമയം പൂകി വീഴുമ്പോഴും, പൊന്നുമോൻ സാരി തൻ തുമ്പിൽ വലിച്ചുകൊണ്ടമ്മിഞ്ഞ പാലിനു കേണു. പൊന്നുമോൻ സാരി തൻ തുമ്പിൽ വലിച്ചുകൊണ്ടമ്മിഞ്ഞ പാലിനു കേണു. വെളിയിലിന്നീ നിലാമണ്ഡപം തന്നിലൊന്നൊരു വേളയൊന്നിച്ചിരിക്കാൻ, വെളിയിലിന്നീ നിലാമണ്ഡപം തന്നിലൊന്നൊരു വേളയൊന്നിച്ചിരിക്കാൻ, ഒരു മാത്രയെങ്കിലും വന്നു പുണരുവാൻ എന്തേ മനം കൊതിക്കുന്നു. കൃഷ്ണനായി വന്നു നീ രാധയായി മാറി ഞാൻ കൃഷ്ണലീലാമൃതം പൂകി. അനുരാഗവല്ലരി പൂത്തുവിരിഞ്ഞോരു പുഷ്പവും ഞാനും അനാഥരായി. അനുരാഗവല്ലരി പൂത്തുവിരിഞ്ഞോരു പുഷ്പവും ഞാനും അനാഥരായി. രാത്രിഞ്ചരന്മാരി വാതിലിൽ മുട്ടവേ ഉണ്ണിയോടിച്ചെന്നു നോക്കും. കണ്ണു തുടച്ചു ഞാൻ കാതിൽ പറഞ്ഞിടും ഇന്നു വരില്ല നിന്റച്ഛൻ. കണ്ണു തുടച്ചു ഞാൻ കാതിൽ പറഞ്ഞിടും ഇന്നു വരില്ല നിന്റച്ഛൻ.
കുഞ്ഞിളം മേനിയാമാറോടു ചേർത്തുകൊണ്ടാരോ ശേഷക്രിയ നടത്തി. താരിളം കയ്യാലുരുട്ടി ഉരുള ഒന്നച്ഛനു വേണ്ടി ഇലയിൽ വച്ചു. ഈറൻ പകർന്നൊരാ കൊച്ചു കൈ കൊട്ടിട്ടു കാക്കയെ മാടി വിളിച്ചു. ഈറൻ പകർന്നൊരാ കൊച്ചു കൈ കൊട്ടിട്ടു കാക്കയെ മാടി വിളിച്ചു. ഒന്നുമറിയാതെ തുള്ളിക്കളിക്കുന്ന ഉണ്ണിയെ കണ്ടമ്മ തേങ്ങി. വെള്ളക്കുറിയാണ്ടു ചുറ്റി തലവഴി വെള്ളം നിറച്ച കുടം കമഴ്ത്തി. വെള്ളക്കുറിയാണ്ടു ചുറ്റി തലവഴി വെള്ളം നിറച്ച കുടം കമഴ്ത്തി. പിണ്ണം പകുത്തു പകുത്തു വച്ചു ഉണ്ണിത്തിണ്ണം കരഞ്ഞു തണുപ്പുകൊണ്ടോ. പിണ്ണം പകുത്തു പകുത്തു വച്ചു ഉണ്ണി തിണ്ണം കരഞ്ഞു തണുപ്പുകൊണ്ടോ. വൃക്ഷത്തലപ്പിൽ പറന്നിരുന്നു കാലൻ കാക്കകളാത്മാക്കളെന്ന പോലെ. ഉള്ളു പിടഞ്ഞു ദഹിച്ചമർന്നപ്പോഴും ഉണ്ണിക്കു കൗതുകം കണ്ണുകളിൽ, ഉണ്ണിക്കു കൗതുകം കണ്ണുകളിൽ, ഉണ്ണിക്കു കൗതുകം കണ്ണുകളിൽ.